അപ്പോൾ ആ സമയത്ത് ഞാൻ പലപ്പോഴും പറയുമായിരുന്നു, ഈശോയുടെ സങ്കടപരമായിട്ട് ഇത്രയും കാലം നിന്നെ തേടി രാവിലെ ഞാൻ മറ്റെന്തിലും ഉപരിയായി നിന്നെ തേടി ഞാൻ വന്നിട്ട് നീ എന്നെ മറന്നു പോയത് ഞാൻ ചോദിച്ചു, നീ എന്നെ മറന്നു പോയല്ലോ, എന്നെ ഉപേക്ഷിച്ചല്ലോ എന്ന് ഞാൻ സങ്കടപ്പെട്ട് ഓർത്ത തലയണ പലപ്പോഴും എൻ്റെ കണ്ണുനീര് വീണ് ആരും അറിയാതെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. സ്വന്തം ഭവനത്തിൽ ഒരുമയുണ്ടെങ്കിൽ സമൂഹം നന്നാവും, സമൂഹം നന്നായി എന്നൊക്കെ പറഞ്ഞ ചില ചിന്തകൾ പറഞ്ഞു. ആ ചിന്തകൾ പറഞ്ഞപ്പോൾ ആ പങ്കുവെച്ച പെൺകുട്ടി ആ പെൺകുട്ടിയെ ബാധിക്കുന്നതെന്ന് കരുതി അവൾ ആ വീട്ടിൽ ചെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഞാൻ യേശു പറഞ്ഞു, നീ വലിയ രാജാവാണെന്നും മഹോന്നതനാണെന്നും നിനക്ക് അസാധ്യമായിട്ടോ നീ ഇങ്ങനെ മരിച്ചിടത്ത് നീർത്തുമെന്നാണ് പറയുന്നത്. ഈസ്റ്റർ ദിവസം എനിക്ക് എക്സാം ഒന്ന് മാറ്റി വയ്ക്കാമല്ലോ, ഒന്ന് ചിരിച്ച് ഒരു കള്ളച്ചിരിയൊക്കെ പാസ്സാക്കി ഞാൻ കിടന്നു. രാവിലെ എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പത്രവാർത്ത, ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടി എക്സാം മാറ്റി വെച്ചെന്നുള്ളതാണ്. ഒരു ദിവസം അങ്ങനെ രാത്രി ആരാധനയ്ക്ക് പോയി രാവിലെ അഞ്ചരയ്ക്ക് അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞ് നടക്കുമ്പോൾ ഇരുട്ട് അവിടെ ഇരുട്ട് കാരണം ഭയന്നു പോയി. അത് നല്ല സ്ഥലമാണെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് അവിടെ വെച്ച് അങ്ങനെ പെട്ടെന്ന് ഞെട്ടലുണ്ടായി. അപ്പം മുൻപോട്ട് നടക്കാനും വയ്യ, ആരും കൂട്ടത്തില്ല. നമുക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് കൊന്തയിൽ എനിക്ക് സ്മെല്ല് സുഗന്ധം അനുഭവപ്പെടുകയും എൻ്റെ വീടെത്തുവോളം പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടായി. ഹസ്ബൻഡിൻ്റെ പേര് ജോസ് മാത്യു, സണ്ണി എന്ന് വിളിക്കുന്നു. എൻ്റെ പേര് റോസമ്മ പി എ റെക്കോർഡിക്കൽ റോസി. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൻ ആശിഷ് ജോസ്, അവനിപ്പോൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ് കാനഡയിൽ വർക്ക് ചെയ്യുന്നു. മോള് ഡെൻറ്റിസ്റ്റാണ്, അപർണ ജോസ്. അവളുടെ ഹസ്ബൻഡും ഡെൻറ്റിസ്റ്റായിട്ട് ഒരു അരീക്കോട് വെറ്റിലപ്പാറ ഇടവകയിൽ താമസിച്ചു വരുന്നു. കുർബാന കേന്ദ്രിതം തന്നെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. അപ്പോൾ ഹസ്ബൻഡ് ഒരിക്കൽ പോലും സൺഡേ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിലും രാവിലെ ഭർത്താവ് ജോലി സ്ഥലത്തേക്കും ഞാൻ ദേവാലയത്തിലേക്കുമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം റിട്ടയർ ആയതിനു ശേഷം ഞങ്ങൾക്ക് ഒന്നിച്ച് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പോകുന്നു. കൂടാതെ എനിക്കൊരു പക്ഷേ അത് ദേവാലയത്തിനടുത്ത് എൻ്റെ വീട് ദൈവം ക്രമീകരിച്ച ഒരു കാരണമാണത്, ഒരു കാരണം അത് തന്നെയായിരിക്കാം. എങ്കിലും വിശുദ്ധ കുർബാന ഇല്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാനോ ഓർക്കാനോ ആവാത്ത വിധത്തിൽ പ്രയാസമാണത്. ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എനിക്ക് പ്രശ്നം, പക്ഷേ എനിക്ക് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം. അത് രാവിലെ എനിക്ക് രാവിലെ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും പ്രാർത്ഥിച്ച ശേഷം സമയം കണ്ടെത്തി അതിന് ശേഷം സാധാരണ ഞാൻ ബലിയിൽ പങ്കെടുക്കാറ്. പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ഇരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അത് എത്ര മണിക്കൂർ ഇരിക്കാനും പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിരുന്ന് എത്ര നേരം ജപമാല ചൊല്ലാനും നമുക്ക് സാധിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എനിക്ക് തോന്നുന്നത് സുഖമില്ലാതെ കിടപ്പിലായിപ്പോയി. ഏകദേശം ഒരാ ഒരാഴ്ചക്കാലം ഒൻപത് ദിവസത്തോളം എനിക്ക് എഴുന്നേൽക്കാനാവാതെ ഇങ്ങനെ കൈക്ക് വേദന സുഖമില്ലാതെ ഞാൻ കിടന്നുപോയി. ഒരു മാസത്തോളം ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പലപ്പോഴും പറയുമായിരുന്നു, ഈശോയുടെ സങ്കടപരമായിട്ട് ഇത്രയും കാലം നിന്നെ തേടി രാവിലെ ഞാൻ മറ്റെന്തിലും ഉപരിയായി നിന്നെ തേടി ഞാൻ വന്നിട്ട് നീ എന്നെ മറന്നു പോയത് ഞാൻ ചോദിച്ചു, നീ എന്നെ മറന്നു പോയല്ലോ, എന്നെ ഉപേക്ഷിച്ചല്ലോ എന്ന് ഞാൻ സങ്കടപ്പെട്ട് ഓർത്ത തലയണ പലപ്പോഴും എൻ്റെ കണ്ണുനീര് വീണ് ആരും അറിയാതെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഞങ്ങളുടെ ഇടവകയിൽ ഇപ്പം മരിച്ചു അച്ഛൻ ചിറ്റൂരച്ഛൻ, ചിറ്റൂരിലെ വല്യച്ഛൻ കോൺവെൻറ്റിൽ ബലിയർപ്പിച്ച ശേഷം വിശുദ്ധ കുർബാനയായിട്ട് എന്നെ തേടി വന്നു എന്നുള്ളത് തന്നെ. അപ്പോഴെനിക്ക് സത്യം മനസ്സിലായി, കർത്താവ് എന്നെ അറിയുന്നു എൻ്റെ അവസ്ഥ.
ഞങ്ങളുടെ സ്കൂളിലൊരു പ്രശ്നമുണ്ടായി. വിഷയത്തിന് ആത്മാർത്ഥ ഇടപെടുകയും അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു ഷോപ്പ് പോ പിന്നീട് ആ ഷോപ്പൊക്കെ പൂട്ടിപ്പോയി. അപ്പം മോശമായ ചില കാര്യം അവിടെ അരങ്ങേറിയത് പേരിൽ എന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ സ്കൂളിൽ നിന്ന് ഞാൻ പിരിഞ്ഞു പോകണമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയെന്നാണോ ഞാൻ നേരിട്ട് കേട്ട് കേട്ടില്ല. അപ്പോൾ ഞാൻ സ്കൂളിൽ ചെന്നു, അങ്ങനെ സംഭവം ഉണ്ടായി. ഇനി ഞാൻ സത്യത്തിൻ്റെ പിന്നാലെ ഞാനൊരു ചിന്തകൻ്റെ ഉദ്ധരണിയാണ് ക്ലാസ്സിൽ പറഞ്ഞത്. സ്വന്തം ഭവനത്തിൽ ഒരുമയുണ്ടെങ്കിൽ സമൂഹം നന്നാവും, സമൂഹം നന്നായി എന്നൊക്കെ പറഞ്ഞ് ചില ചിന്തകൾ പറഞ്ഞു. ആ ചിന്തകൾ പറഞ്ഞപ്പോൾ ആ പങ്കുവെച്ച പെൺകുട്ടി ആ പെൺകുട്ടിയെ ബാധിക്കുന്നതെന്ന് കരുതി അവൾ ആ വീട്ടിൽ ചെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഞാൻ തിരിച്ച് സ്കൂളിൽ വിട്ട് നടന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു, നിന്നെ പ്രതി നന്മയ്ക്ക് ഞാൻ കൂട്ടില്ല. ഞാൻ ഈശോടിങ്ങനെ ബാധ സംവാദം നടത്തിക്കൊണ്ടിരിക്കുക, ഈശോ ഞാൻ നിന്നെ പ്രതി ഇനി നന്മയ്ക്ക് നിൻ്റെ പേരും പറഞ്ഞ് ഇനി ഞാൻ നന്മയ്ക്കില്ലേയില്ല, നിന്നോട് ഈ വിഷയത്തിൽ ഞാൻ കൂട്ടില്ല പറഞ്ഞു പോലും ഒരു ഓട്ടോറിക്ഷ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ ഞാൻ കയറി കയറി കഴിഞ്ഞപ്പം അവിടെ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, ടീച്ചർ ഇപ്പോൾ ഈ സ്കൂളാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ അത് തൊട്ടടുത്ത സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫറായി പോയതെന്ന് പറഞ്ഞു. അന്നേരം അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു എന്നോട്, ടീച്ചർ ടീച്ചറുടെ ആ ഈശോയെക്കുറിച്ച് ഉള്ള ക്ലാസ്സുകൾ പറയുന്നതിൻ്റെ ഫലമായി എൻ്റെ മകൾ കോൺവെൻറ്റിൽ ചേർന്ന് കേട്ടോ, സിസ്റ്ററാകാൻ പോയി എന്നുള്ളതാണ്. അപ്പോഴാണ് ഈശോയിൽ ക്ഷമ പറഞ്ഞത്. കാരണം അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്കുണ്ട്, ഒരുപാട് സംഭവങ്ങൾ. ഈശോയുടെ അടികൂടി ഞാൻ വഴക്കൂടുന്ന ഈശോയോട് തന്നെയാണ്, അങ്ങനെ ചെയ്തല്ലോ. അതെനിക്ക് ഏറ്റവും വലിയ രസകരമായൊരു സംഭവം ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ്, അത് അതൊരു ഈസ്റ്റർ ദിവസം എക്സാം, ഒരു സെൻട്രൽ എക്സാമാണ്. അപ്പോൾ ഈസ്റ്റർ ദിവസം നമ്മൾ ഭയങ്കര വാദഗതിയാണ്, ഈസ്റ്റർ ദിവസം ക്രിസ്ത്യാനികളുടെ ദിവസമല്ല, എക്സാം എന്തുകൊണ്ട് മാറ്റി വെച്ചുകൂടാന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ വച്ച് വയ്ക്കുന്നു. അപ്പോൾ കിടക്കുന്നതിന് ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടക്കാമെന്ന് ഞാൻ യേശു പറഞ്ഞു, നീ വലിയ രാജാവാണെന്നും മഹോന്നതനാണെന്നും നിനക്ക് അസാധ്യമായിട്ടോ നീ ഇങ്ങനെ മരിച്ചിടത്ത് നിർത്തുമെന്നാണ് പറയുന്നത്. ഈ ഈസ്റ്റർ ദിവസം എനിക്ക് എക്സാം ഒന്ന് മാറ്റി വയ്ക്കാമല്ലോ ഒന്ന് ചിരിച്ച് ഒരു കള്ളച്ചിരിയൊക്കെ പാസ്സാക്കി ഞാൻ കിടന്നു. രാവിലെ എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പത്രവാർത്ത, ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടി എക്സാം മാറ്റി വെച്ചെന്നുള്ളതാണ്. അപ്പം ഞാൻ ഞാൻ ഇപ്പം എനിക്ക് ഓർക്കുമ്പോൾ കണ്ണു നിറയും. കാരണം ഞാൻ ചിലപ്പോഴും ഈശോയോട് വാദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് അപ്പോൾ തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് മറുപടി തരും. കർത്താവിനെ അറിഞ്ഞപ്പോൾ കർത്താവിനെ എൻ്റെ എനിക്കൊരു കുറവ്, എനിക്കൊരു കുറവൊന്നിനുമില്ല. എനിക്ക് എന്താഗ്രഹിച്ചാലും എന്ത് മോഹിച്ചാലും എൻ്റെ ആഗ്രഹങ്ങൾക്കെല്ലാം അത് എന്തെങ്കിലും ഈവൻ ഒരു ഇപ്പോൾ ഒരു പൈനാപ്പിൾ കഴിക്കണം എന്നൊരാഗ്രഹം വന്നിരിക്കുന്നത്, ആഗ്രഹം വന്നാൽ അപ്പോൾ അത് പൈനാപ്പിൾ വിഷമല്ല ഇപ്പോൾ കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ദിവസം എനിക്ക് വഴക്ക് കിട്ടി ഒരു നാല് ഒരു അഞ്ചെട്ട് വർഷം മുമ്പ്. ഞാൻ വൈകുന്നേരം സ്കൂളിൽ വന്നപ്പോൾ എനിക്ക് പൈ പൈനാപ്പിൾ ഉണ്ട് സിറ്റോടെ ഇരിക്കുന്നു, ഏതൊരു അമ്മച്ചി എനിക്ക് വെച്ചിട്ട് പോയി. അങ്ങനെ കൊച്ചു കൊച്ചു സംഭവങ്ങൾ പോലും ദൈവികമായി ചേർത്ത് വയ്ക്കുമ്പോൾ അങ്ങനെ ഒരു ഒരു പ്രത്യേക അനുഭവങ്ങളാണ്. ഈശോയുടെ ഗലീല കടത്തിൽ നടക്കുന്ന ചിത്രം എനിക്ക് വളരെ യൂട്യൂബിൽ കൂടെ പണ്ടേ അട്രാക്റ്റീവ് ഒരു പടമായിരുന്നു. അപ്പം ഞാൻ എന്നും ഇങ്ങനെ ജപമാല ചൊല്ലി എടുത്തിട്ടുണ്ട്, എന്നാണ് ആ ഈ ഗലീല കടലൊക്കെ ഒന്ന് കാണാനാവുക, നീ ആ കടൽത്തീരത്തൊക്കെ പോയി എന്ന് കേട്ടിട്ടുണ്ടാകും, ചിരിച്ചോണ്ടങ്ങ് വേണ്ടും. എന്തായാലും ഒരു സുപ്രഭാതത്തിൽ ഞാൻ എനിക്ക് ഇസ്രായേലിൽ പോകാനും വിശുദ്ധനാട് സന്ദർശിക്കാനും എനിക്ക് ഈശോ നടന്ന വഴിയിൽ കൂടെയൊക്കെ ഒരു അനുഭവമായി നടക്കാനൊക്കെയുള്ളൊരു പ്രത്യേക ഒരു അനുഗ്രഹവും ദൈവം എനിക്ക് ആ രൂപത്തിലെടുത്ത് പ്രാർത്ഥിച്ച് തന്നിട്ടുണ്ട്.
ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ഏറ്റവും ആഴമുള്ള എന്താണെന്ന് ചോദിച്ചാൽ, ഒരു നേരിയ പാപം ഒരു വാക്കിലോ ഒരു മനസ്സിലോ എൻ്റെ ചിന്തയിലൊക്കെ വന്നാൽ ഓൺ the spot എനിക്ക് ഈശോയുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഈശോയുടെ രൂപം എൻ്റെ വളരെ അടുത്തിരിക്കും അടുത്തായതുകൊണ്ടും അപ്പോൾ ആ മുഖത്തേക്ക് നോക്കാനാവാ കുമ്പസാരിച്ചിട്ടാണ് കുർബാന സ്വീകരിക്കുക. അപ്പോൾ ഈ പാപബോധം പെട്ടെന്ന് എന്നിൽ, അതാണ് ഈ കുർബാന എടുത്തപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ബോധ്യം എനിക്ക് പാപബോധം വരുന്നു എന്നുള്ളതാണ്. പക്ഷെ കുറ്റബോധം എനിക്കില്ല താനും. ഈ കുമ്പസാരം എത്രത്തോളം സത്യമാണ് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായി രണ്ടനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. ഒന്ന് രണ്ടായിരത്തിൽ ഞാൻ കുമ്പസാരക്കൂട്ടിൽ പാപം പറയാനാവാതെ ഞാൻ കരഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, നിനക്ക് പാപമോചനം ലഭിച്ചിരിക്കുന്നു, എന്ത് വേദനയാണെങ്കിലും അത് ഏറ്റുപറഞ്ഞ് കുർബാന സ്വീകരിക്കുക. ഇന്നത്തെ നാല് മണിക്കത്തെ വിശുദ്ധ കുർബാന ഞാൻ നിനക്കായിട്ട് അർപ്പിക്കുന്നതായിരിക്കും, സഹോദരിക്കുള്ള വിശുദ്ധ കുർബാനയാണെന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഒരു കുമ്പസാരത്തിൻ്റെ ഒരു ഏറ്റവും വലിയ അനുഭവം. രണ്ടാമത് ഞാൻ രണ്ടായിരത്തി ഒന്നിൽ സങ്കീർണമായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞാൻ കുമ്പസാരക്കൂട്ടി ചെല്ലുവാണ്. അപ്പോൾ ഭൗതികമായിട്ടും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി കുമ്പസാരക്കൂട്ടി കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ അച്ഛനോട് ഒറ്റ വാക്ക് മാത്രമേ മറുപടി നൽകിയുള്ളൂ, കേട്ടിട്ട് എളിമപ്പെടുക എന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു മാറ്റർ പറഞ്ഞിട്ടും ഇത് നിസ്സാരവൽക്കരിച്ച് അതിനെ തള്ളിക്കളഞ്ഞ എന്താണ് ഒരു കാഴ്ചപ്പാട്. ഞാൻ വീണ്ടും ആരും അറിയാതെ ഒരു ധ്യാന സമയമാണ്, ഇരുപതോളം വൈദ്യർ കുമ്പസാരിക്കും ഇപ്പുറത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ മറ്റൊരു കെട്ടിടത്തിൽ പോയിട്ട് വീണ്ടും ഞാൻ കുമ്പസാരിച്ചു, ഇതേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു എളിമപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതെന്നെ വല്ലാതെ വല്ലാതെ എനിക്ക് പെട്ട് ഫീൽ ചെയ്യുക മാത്രമല്ല, എനിക്ക് കുമ്പസാരക്കുള്ളിൽ എനിക്ക് കരച്ചിൽ എന്നുള്ളതാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഞാൻ ആ മാറ്ററിൻ്റെ ആ വിഷയത്തിൽ ഞാൻ പരി സമ്പൂർണ്ണമായി ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് എളിമപ്പെട്ടപ്പോൾ എനിക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നത് മാത്രമല്ല, അത്രയും സങ്കീർണമായ വിഷയങ്ങളെല്ലാം വളരെ ലളിതമായിട്ട് അപ്പച്ചൻ പരിഹരിക്കുകയും മുഴുവനായും സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഏത് വിഷയത്തിലും എനിക്ക് കുർബാന പോലെ തന്നെ അത്രയും മഹത്തരമായ കൂദാശയെ തന്നെ ഞാൻ കണക്കാക്കുന്നതാണ് അനുരഞ്ജനത്തിൻ്റെ കൂദാശയെ കുമ്പസാരം. ഏറ്റവും കുറവ് നാലോ അഞ്ചോ ജപമാല ദിവസം ഞാൻ ഏറ്റവും കുറവ് ചൊല്ലും. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ബൈബിൾ വായിച്ച് പരിശുദ്ധ അമ്മയുടെ കരുണയുടെ സന്ദേശം മെസ്സേജ് ആ മെസ്സേജ് എടുത്തിട്ടാണ് ആ ദിവസം എൻ്റെ ആരംഭിക്കുന്നത്, അവസാനിക്കുന്നതും അങ്ങനെ തന്നെ. ഞങ്ങളുടെ ഈ ആനപ്പന്തി കോൺവെൻറ്റിൽ സിസ്റ്റേഴ്സിൽ ആരാധന നടത്തുമായിരുന്നു. അപ്പോൾ ആരാധനയ്ക്ക് വെള്ളിയാഴ്ച ആരാധനയ്ക്ക് രാത്രി ഞാൻ പോകുമായിരുന്നു. ഒരു ദിവസം അങ്ങനെ രാത്രി ആരാധനയ്ക്ക് പോയി രാവിലെ അഞ്ചരയ്ക്ക് അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞ് നടക്കുമ്പോൾ ഇരുട്ട് അവിടെ ഇരുട്ട് കാരണം ഭയന്നു പോയി. ഭയം പെട്ടെന്ന് എനിക്ക് വന്നു, മുൻപോട്ട് നടക്കാനാവാതെ. ഞാൻ അവിടെ ഒരു ഹോസ്റ്റൽ സം സ്ഥലമാണ്, അത് നല്ല സ്ഥലമാണെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് അവിടെ വെച്ച് അങ്ങനെ പെട്ടെന്ന് ഞെട്ടലുണ്ടായി. അപ്പം മുൻപോട്ട് നടക്കാനും വയ്യ, ആരും കൂട്ടത്തില്ല. നമുക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് കൊന്തയിൽ എനിക്ക് സ്മെല്ല് സുഗന്ധം അനുഭവപ്പെടുകയും എൻ്റെ വീടെത്തുവോളം പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടായി ഞാൻ മനസ്സിലായി. അങ്ങനെ എൻ്റെ ആദ്യത്തെ ഒരു വ്യക്തിപരമായിട്ടുള്ള പരിശുദ്ധ അമ്മയായിട്ടുള്ള സുഗന്ധം. അതിനുശേഷം പിന്നെ ഒരു ധ്യാനം കൂടിക്കഴിഞ്ഞൊരു ദിവസം ഇങ്ങനെ തനിച്ചിരുന്ന് ഒരു മൂന്ന് മണി സമയം പകൽ സമയത്ത് ഇവിടെ ഈ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ രണ്ടാമൊരിക്കൽ അങ്ങനത്തെ ഒരു ആ സുഖം നമുക്ക് എത്ര പെർഫ്യൂം അടിച്ചാലും ഇപ്പോൾ ഈ വീട് മുഴുവനും എങ്ങനെ സ്പ്രേ ചെയ്താലും ആ ഗന്ധത്തിനൊരു ഗന്ധം നമുക്ക് അങ്ങനെ രണ്ട് വട്ടം വ്യക്തിപരമായിട്ട് അങ്ങനെ സുഗന്ധത്തിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പത്താം ക്ലാസ് ഒരു വർഷം ഞാൻ മാത്രമായിരുന്നു ബയോളജി പഠിപ്പിച്ചത്. എൻ്റെ ടീച്ചർക്ക് എന്തോ ലീവ് എടുത്ത് പോകാം, ഞാൻ തന്നെ ടെൻത്ത് ക്ലാസ് കൈകാര്യം ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്കൊരു ഭയമായി, ഒരു കുട്ടി തോറ്റുപോയി കഴിഞ്ഞാൽ റിസൾട്ട് പോകുമല്ലോ. ഞാൻ എന്നും മാതാവിനോട് പറയും, എനിക്ക് എല്ലാവരും ഒന്ന് ജയിപ്പിച്ചതാണ് കേട്ടോ ഈശോ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഞാൻ രാത്രി പ്രാർത്ഥിച്ച് കിടക്കും, ഈശോ ഒന്ന് ജയിപ്പിച്ച്. എല്ലാ വർഷം തലശ്ശേരി രൂപതയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ബയോളജി എന്നൊരു അവാർഡ് കിട്ടിയെന്നുള്ളതാണ് ആ പ്രാർത്ഥനയുടെ പ്രത്യേകത. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അനുഭവ സാക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, വല്ലാർപാടം പള്ളിയിൽ ഞാൻ ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പ്രശസ്ത ഗായകനായ സേവ്യർ എന്ന് വേറെ സേവ്യർ അങ്കിൾ ഞങ്ങൾ വിളിക്കും. അദ്ദേഹം പറഞ്ഞിങ്ങനെ പരിശുദ്ധ അമ്മ പറഞ്ഞു എന്നെ പരിചയപ്പെടണം. അപ്പം ഞാൻ വിചാരിച്ച് കണ്ണൂർ ഡിസ്ട്രിക്റ്റ് ആയ ഒരിക്കലും നിങ്ങൾ എന്നെ അറിയില്ല, അമ്മ ഇങ്ങനെ പറയാൻ വഴിയില്ല, അയാൾക്കെന്തോ കാര്യമായി താറാറെന്നാണ് സത്യത്തിൽ ഞാൻ അന്ന് വിചാരിച്ചത്. അപ്പം എന്താണെങ്കിലും അയാൾ എൻ്റെ അഡ്രസ്സ് വാങ്ങി ഫോൺ നമ്പറൊക്കെ കൊടുത്തു അങ്ങനെ സംസാരിച്ച് പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആറ് മാസം അയാൾ എന്നെ വിളിച്ചു, കരിക്കോട്ടേക്കൊരു സ്ഥലം അറിയോ, അവിടെ എടപ്പുഴ എന്നൊരു സ്ഥലമുണ്ട്, ആ ഭാഗത്ത് എൻ്റെ മകൾക്കൊരു കല്യാണം വന്നു, അപ്പോൾ അറിയോ ചോദിച്ചു. അങ്ങനെ ആരും അറിയാത്ത ഈ ഭാഗത്തേക്ക് മകളെ കെട്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ അയാളുടെ മകൾ ഇവിടെ വെച്ച് ഒരുങ്ങുകയും ഒരു മുപ്പത്തഞ്ചോളം പേർക്ക് ഇവിടെ വെച്ച് ഭക്ഷണം കൊടുക്കാനും പെൺകുട്ടി ഇവിടെ വെച്ച് ബ്യൂട്ടീഷ്യനെ വരച്ച് ഒരുക്കി ഒരു വിവാഹകർമ്മം ഇവിടെ നടത്തി എന്നുള്ളതാണ്. ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ ജീവിക്കുന്ന പഞ്ചായത്തും എൻ്റെ സ്ഥലവും വളരെ വ്യക്തമായിട്ട് അറിയാം. നിത്യജീവിതത്തിൽ എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നഘട്ടങ്ങളിലും ഞാൻ ഈ വചനമാണ് എൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് വചനം പലവട്ടം ഉരുവിട്ടും വചനം എഴുതിയൊക്കെയാണ് ഞാൻ എൻ്റെ സന്തത സഹചാരിയായിട്ട് എപ്പോഴും ഞാൻ എൻ്റെ ബാഗിൽ ഒരു വിശുദ്ധ ഗ്രന്ഥം വഹിച്ച് നടക്കാറുണ്ട്. ഒപ്പം അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ വചനം എഴുതിയൊരു കടലാസെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പലപ്പോഴും എൻ്റെ കൈ സംബന്ധമായിട്ട് അസുഖം വന്നിട്ട് എനിക്ക് എഴുതാൻ ബ്ലാക്ക് ബോർഡ് സമയം എഴുതാനാവാതെ ബ്ലാക്ക് ബോർഡ് എഴുതാൻ വളരെ വിഷമിച്ച കാലഘട്ടമുണ്ട്. അപ്പോഴേക്ക് ഈ വചനം എനിക്ക് തോന്നുന്നു ആ ബൈബിൾ ഈ ബാഗിൽ വഹിച്ച് വഹിച്ച് ആ പെയിൻ എനിക്ക് അത്യാവശ്യം ജോലി ചെയ്യാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. എൻ്റെ സെൻഡ് ഓഫ് ദിവസം എൻ്റെ സ്റ്റാഫ് സെക്രട്ടറി ആയിരുന്ന അന്നത്തെ സ്റ്റാഫ് സെക്രട്ടറി പ്രിയ ടീച്ചറാണ്. ടീച്ചർ എന്താണ് സമ്മാനം വേണം, അപ്പോൾ ഒന്നും വേണ്ട അവർ സമ്മതം. അപ്പോൾ ഞാൻ ഒരു ക്രൂശ് രൂപം തരാൻ തന്നെ ഇങ്ങനെ തമാശയ്ക്കാണ് അത് പറഞ്ഞെങ്കിലും അവർ എല്ലാവരുടെയും സഹകരിച്ച് എനിക്കൊരു ക്രൂശ് രൂപം വന്ന് സമ്മാനം തന്നു. റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ ഒരു നേട്ടം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പാപങ്ങൾ കുറഞ്ഞു എന്നുള്ളതാണ്. തമാശയ്ക്ക് പോലും വർത്താനം പറയാനോ അല്ലെങ്കിൽ ആരെയും കളിയാക്കാനോ ആവശ്യമില്ലാത്ത കേൾക്കാനോ പറയാം അവിടെ അങ്ങനെ സംഭവിക്കുന്നല്ല, അതിനൊരു സാഹചര്യങ്ങളുണ്ട്. ഇപ്പം അത്തരം സാഹചര്യങ്ങളില്ലാത്ത കുറേയേറെ ദൈവത്തിലേക്ക് അടുക്കാനും ദൈവമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ഈശോ അമ്മയെ ചേർന്നിരിക്കാൻ സാധിക്കും എന്നുള്ളത് റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ നേട്ടം എനിക്ക്. പിന്നെ പാപങ്ങളും പാപ സാഹചര്യങ്ങളും കുറവാണ്. ആരെയും കാണുന്നില്ല, അപ്പോൾ കുട്ടികളാണ് ദേഷ്യത്തോട് പറയേണ്ടി വന്ന സാഹചര്യം വരുന്നില്ല. അതുകൊണ്ട് ജീവൻ, നമ്മൾ ഈ ഭൂമിയിലെ ജീവിതം, ജീവിതത്തിൻ്റെ പൂർണ്ണത നിത്യജീവനിലേക്കാണ്. അപ്പോൾ സ്നേഹിക്കുന്നതിനേക്കാളധികം സ്നേഹിക്കപ്പെടുന്നതിനേക്കാളധികം സ്നേഹിക്കുവാനും മനസ്സിലാക്കപ്പെടുന്നതിനെ മനസ്സിലാക്കാനൊക്കെയുള്ളൊരു കഴിവ് ഈ വചനം വായിക്കുന്ന വഴി വചനത്തിലൂടെ വിശുദ്ധ കുർബാന എനിക്ക് ലഭിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എനിക്ക് എൻ്റെ എല്ലാ കൊച്ചു നിമിഷങ്ങൾ പോലും അത് ദൈവകരങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ദൈവം എന്നെ നയിക്കും എന്നും എക്കാലവും. ഈശോ അന്നും ഇന്നും എന്നും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.